കട്ടപ്പനയിൽ വ്യാപാരിയായിരുന്ന സാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസും ബിജെപിയും. സൊസൈറ്റിയുടെ തകർച്ചയ്ക്ക് കാരണം കോൺഗ്രസ് ആണെന്ന സിപിഎം ആരോപണം മുൻ ഭരണസമിതി നിഷേധിച്ചു.
2005-ൽ സ്ഥാപിച്ച റൂറൽ കോഓപ്പറേറ്റീവ് ഡെവലപ്മെന്റ് സൊസൈറ്റി അന്നു മുതൽ ലാഭകരമായാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് മുൻ ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. കട്ടപ്പന ഹെഡ് ഓഫീസിന് പുറമെ വള്ളക്കടവ്, ലബ്ബക്കട എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളും 2 വളം കീടനാശിനി ഡിപ്പോകളും നീതി പേപ്പർ മാർട്ടും പ്രവർത്തിച്ചിരുന്നു. ജീവനക്കാർക്ക് ശമ്പളവും കെട്ടിട വാടകയും കൃത്യമായി കൊടുത്തു. ഒരാളുടെ പോലും നിക്ഷേപം തിരിച്ചു കൊടുക്കാതിരിക്കുകയോ ജില്ലാ ബാങ്കിൽ കുടിശ്ശിക വരുത്തുകയോ ഉണ്ടായിട്ടില്ല. 2016-ൽ സ്വന്തമായി സ്ഥലം വാങ്ങി. എന്നാൽ നിലവിലെ പ്രസിഡന്റ് എം.ജെ. വർഗീസ് 2 ഭരണസമിതി അംഗങ്ങൾക്കൊപ്പം കോൺഗ്രസ് വിട്ട് സിപിഎമ്മിനൊപ്പം ചേർന്നതോടെയാണ് ബാങ്കിന്റെ പ്രവർത്തനം താളം തെറ്റിയതെന്ന് നേതാക്കൾ ആരോപിച്ചു.
സൊസൈറ്റിയെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയതിന് പൂർണ്ണ ഉത്തരവാദിത്വം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന ശ്രീ VR ഷജിക്കാണ്.
കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ ക്രമവിരുദ്ധ നിയമനങ്ങളും അംഗങ്ങളുടെ പേരിൽ വായ്പാ തട്ടിപ്പും നടക്കുന്നുവെന്ന് ബിജെപിയും ആരോപിച്ചു.
ഇവരെന്താ എന്നാൽ ഈ വാല്യുവേറ്റർ എന്ന് പറയുന്നതും സിപിഎമ്മിൻ്റെ ആണ്. അവിടുത്തെ സെക്രട്ടറി ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരും കൂടി ഈ വെച്ചിരിക്കുന്ന ജാമ്യം വെച്ച ഈട് വസ്തുവിൻ്റെ വിലയേക്കാൾ 10 ഇരട്ടിയും 20 ഇരട്ടിയും ലോണാണ് കൊടുത്തിരിക്കുന്നത്. ഇവർ ജപ്തി ചെയ്യാൻ പോയാൽ 5 പൈസ പോലും കിട്ടത്തില്ല.
സാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസന്വേഷണം സത്യസന്ധമാവണമെന്നും കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്നും ബിജെപി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Amrita News, Idukki.